Mazha thorummunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നഴ്സ് ചെന്ന് പറഞ്ഞതനുസരിച്ച് ബാലചന്ദ്രനെ കാണാൻ മനു ഐസുവിനകത്തേക്കായി കയറുന്നുണ്ട്. ബാലചന്ദ്രന്റെ അരികിലിരിക്കുന്ന മനു ബാലചന്ദ്രനോടായി പറയുന്നുണ്ട്, അങ്കിളെ ചോദിക്കാനാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്, പക്ഷേ അങ്കിളിന് റെസ്റ്റ് അല്ലേ വേണ്ടതെന്ന്. നീ ചോദിച്ചാലും എനിക്ക് പറയാനൊന്നുമില്ലെന്ന് ബാലചന്ദ്രനും. അതെനിക്ക് മനസ്സിലായി, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ഉള്ളതുകൊണ്ട് ഒന്നും പറയുന്നില്ലെന്ന് തീരുമാനിച്ചു എന്ന് മനു പറയുന്നത് കേട്ട് അവനെ സംശയത്തോടെ നോക്കിക്കൊണ്ട് നിനക്കിതൊക്കെ എങ്ങനെ മനസ്സിലാവുന്നു എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. അങ്കിളിന്റെ മുഖത്ത് നോക്കിയാൽ അറിയാം എന്ന് മനു പറയുമ്പോഴേക്കും നീ മുഖലക്ഷണ ശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ആരോടും മിണ്ടാതെ നാട് വിട്ടുള്ള യാത്ര, രണ്ടു ദിവസത്തെ അജ്ഞാതവാസം, നോൺ സ്റ്റോപ്പ് മദ്യപാനം, എന്തൊക്കെയോ തകർന്ന മട്ടിലുള്ള തിരിച്ചുവരവും വീഴ്ചയും, ഇതിനെല്ലാം ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഞാനൊന്നും ചോദിക്കുന്നില്ല അങ്കിൾ, എത്രയും പെട്ടെന്ന് സുഖമാവുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആവശ്യം എന്ന് മനു പറയുമ്പോഴേക്കും അലീന എവിടെയെന്ന് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഞാനവളെ വീട്ടിൽ കൊണ്ടുവിട്ടെന്ന് മനു പറയുമ്പോഴേക്കും ആര് പറഞ്ഞിട്ടെന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ട്. ആന്റി നിർബന്ധിച്ചു വീട്ടിലോട്ട് തിരിച്ചു പോവാൻ. അലീനയാണ് അങ്കിളിനെ തക്ക സമയത്ത് ഇവിടെ എത്തിക്കാനുള്ള എല്ലാം ചെയ്തത്. സി പി ആർ തന്നതും അലീനയാ. ആന്റിക്ക് അങ്കിളിനെ കാണണമെന്നുണ്ടായിരുന്നു എന്ന് മനു പറയുമ്പോഴേക്കും ഇപ്പൊ വേണ്ട, ഇവിടെ വെച്ച് കാണണ്ട, ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടോളാമെന്ന് ബാലചന്ദ്രനും സ്ട്രിക്റ്റായി പറയുന്നുണ്ട്. സ്വന്തം ഭാര്യയ്ക്ക് കാണാനുള്ള അവസരം കൊടുത്തില്ലെന്ന് പറയുമ്പോൾ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കും എന്ന് മനു ഓർമ്മിപ്പിക്കുമ്പോഴേക്കും ഇവിടെ വെച്ച് കണ്ടാ എനിക്ക് അടുത്ത സ്ട്രോക്ക് വരും, മറ്റുള്ളവരുടെ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടി ഞാൻ ഈ ബെഡിൽ കിടന്ന് മരിക്കണോ എന്ന് ബാലചന്ദ്രൻ ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും വേണ്ട അങ്കിളെ വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞെന്നേയുള്ളൂ, അങ്കിള് സമാധാനമായിട്ട് കിടന്നാൽ മാത്രം മതിയെന്ന് മനു പറയുമ്പോഴേക്കും വൈജയോട് വീട്ടിൽ പോവാൻ പറ, അവളുടെ സേവനം എനിക്ക് ഈ ഹോസ്പിറ്റലിൽ വേണ്ടി വരില്ല എന്ന് ബാലചന്ദ്രൻ തീർത്തു പറയുമ്പോഴേക്കും ഞാൻ പറയാം അങ്കിളെ, അല്ലെങ്കിലും ആന്റിക്ക് ഇവിടൊന്നും ചെയ്യാനില്ല എന്ന് മനുവും പറയുന്നുണ്ടേ. കൈതയ്ക്കൽ മാളിക വീട്ടിൽ നിന്ന് ആരും എന്നെ കാണാൻ വരണ്ട എന്ന് ബാലചന്ദ്രൻ സ്ട്രിക്റ്റായി പറയുമ്പോഴേക്കും അങ്കിളെ ഞാൻ വന്നതും തെറ്റായി പോയോ എന്ന് മനു ചോദിക്കുന്നുണ്ട്. നിനക്ക് നിനക്ക് മാത്രം ഏത് സമയത്തും എന്നെ വന്ന് കാണാം എന്ന് ബാലചന്ദ്രൻ പറയുന്നത് കേട്ട് മനുവിനും ആശ്വാസമാവുന്നുണ്ടേ. പിന്നീട് ഐസിയുവിൽ നിന്നും പുറത്തോട്ടിറങ്ങി വൈജയന്തിയുടെ അടുത്തേക്ക് എത്തുന്ന മനുവിനെയാണ് കാണിക്കുന്നത്. ബാലചന്ദ്രനെ കണ്ടിട്ട് എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും പ്രശ്നമൊന്നുമില്ല ആന്റി എന്ന് മനുവും പറയുന്നുണ്ട്. സംസാരിച്ചോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും സംസാരിച്ചു എന്ന് മനുവും. എന്നതാ പറയുന്നേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോഴേക്കും എന്നോടൊന്നും പറഞ്ഞില്ല, പക്ഷേ അങ്കിളിന്റെ മനസ്സിന് ഒരു ഷോക്ക് കിട്ടിയിട്ടുണ്ട്, ആളാകെ മാറി, വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു സംസാരം, ഇങ്ങനൊന്നുമല്ലായിരുന്നു അങ്കിളെന്ന് മനു ടെൻഷനോടെ പറയുന്നുണ്ട്. എല്ലാവരോടും ദേഷ്യമാണോ എന്ന് വൈജ ചോദിക്കുമ്പോഴേക്കും മൊത്തത്തിലൊരു മടുപ്പ് വന്നതുപോലെ ആന്റിയോട് ഒരല്പം ദേഷ്യം കൂടുതലുണ്ട് എന്ന് മനു പറയുന്നത് കേട്ട് ആകെ ടെൻഷനോടെ ഞാൻ എന്തു ചെയ്തിട്ടാണെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. പതിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇപ്പോ ആളൊന്ന് സുഖപ്പെട്ടു വരട്ടെ, അതല്ലേ നമുക്ക് അത്യാവശ്യം എന്ന് ചോദിച്ച് മനു അവരെ ആശ്വസിപ്പിക്കുന്നുണ്ടേ. വൈജയന്തി ആകെ ടെൻഷനോടെ എനിക്ക് ഒരു കാലത്തും സമാധാനം വിധിച്ചിട്ടില്ലല്ലോ ഈശ്വര എന്ന് പറയുമ്പോഴേക്കും മനു അവരുടെ അടുത്തേക്ക് നടന്നു ചെന്ന് ആന്റി ഡെസ്പാവാതെ ഇതൊക്കെ ശരിയാവുമെന്നേ എന്ന് പറയുന്നുണ്ട്. ആ പോക്ക് പോവുകയും ഈ കിടപ്പ് കിടക്കുകയും ചെയ്യേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഇതൊക്കെ വരുത്തി വെക്കുന്നതല്ലേ, മറ്റുള്ളവരെ കുറിച്ച് ചിന്തയുണ്ടെങ്കിൽ ഇങ്ങനൊക്കെ ചെയ്യോ? എന്നെ നോക്കണ്ട, മക്കളുടെ കാര്യമെങ്കിലും ആലോചിക്കണ്ടേ എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ആന്റി ഇങ്ങനെ ടെൻഷനാവുന്നത് കൊണ്ട് ഒരു ഗുണവും കിട്ടാനില്ല, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് മനുവും പറയുന്നുണ്ടേ. പിന്നീട് വൈജയന്തിയുടെ വീടാണ് കാണിക്കുന്നത്. അലീന മുത്തശ്ശിക്ക് ഫുഡെല്ലാം കൊടുത്ത് പ്ലേറ്റുമായി മുത്തശ്ശിയുടെ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി വരുമ്പോഴേക്കും രോഹിത്തും സ്റ്റെയർ കേസ് ഇറങ്ങി താഴോട്ട് വരുന്നുണ്ട്. അവനെ കാണുന്ന അലീന ഡൈനിങ് ടേബിളിനരികിൽ ആ പ്ലേറ്റും പിടിച്ചോണ്ട് നിൽക്കുമ്പോഴേക്കും രോഹിത് അങ്ങോട്ട് വന്ന് അവിടെ ഇരുന്ന ജഗ്ഗിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് അലീന പറയുന്നുണ്ട്, നിനക്ക് ആഹാരം വേണമെങ്കിൽ എടുത്തു തരാം, വെള്ളം മാത്രം കുടിച്ച് എത്ര നാള് പിടിച്ചു നിൽക്കുമെന്ന്. നീ എനിക്ക് വേണ്ടി ഒരു കോപ്പും എടുത്തു തരണ്ട എന്ന് പറഞ്ഞ് രോഹിത് പോവാൻ തുടങ്ങുമ്പോഴേക്കും നിനക്ക് വേണ്ടി മാത്രമായിട്ട് ഞാൻ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഉള്ളതെടുത്തു തരാമെന്നാ പറഞ്ഞെന്ന് അലീനയും പറയുന്നുണ്ട്. രോഹിത് തിരികെ അലീനയുടെ അടുത്തേക്ക് വന്ന് നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, എന്നെ ഉലത്താൻ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് അവിടെ നിന്ന് പോകുന്നുണ്ടേ. ആ സമയത്താണ് തൻ്റെ കാറിൽ വൈജയന്തി വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അലീന വന്ന് ഡോർ തുറന്നു കൊടുക്കുമ്പോഴേക്കും വൈജയന്തി ഒരു നിമിഷം നിന്ന് അലീനയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അകത്തേക്കായി കയറി പോകുന്നുണ്ട്. വൈജയന്തി ഡൈനിങ് ടേബിളിനരികിൽ വന്ന് നിൽക്കുമ്പോഴേക്കും അലീന അതിലൂടെ കിച്ചണിലേക്ക് പോവാനായി തുടങ്ങുമ്പോഴേക്കും വൈജയന്തി അലീനയെ വിളിച്ചോണ്ട്, ഡി നീ രോഹിത്തിന്റെ കാര്യം ബാലചന്ദ്രന്റെ അടുത്ത് പറഞ്ഞായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലെന്ന് അലീന പറയുമ്പോഴേക്കും എൻ്റെ അടുത്ത് കള്ളം പറയരുതെന്ന് വൈജയന്തിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞെങ്കിൽ അത് സമ്മതിക്കാനുള്ള ധൈര്യവും എനിക്കുണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും അതെനിക്ക് പണ്ടേ മനസ്സിലായതാ, നീ തൻ്റെ ഇടക്കാരിയാണെന്ന് വൈജയന്തി പറയുന്നുണ്ട്. അത് കേട്ട് ഇവിടുന്ന് കിട്ടിയതാ, ഇവിടെ വരുന്നത് വരെ ഇല്ലായിരുന്നു എന്ന് അലീന പറയുമ്പോഴേക്കും എന്തായാലും രോഹിത്തിന്റെ കാര്യം ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയാ ബാലചന്ദ്രന്റെ പ്രകടനങ്ങളും ഹാർട്ട് അറ്റാക്കുമൊക്കെ എന്ന് വൈജയന്തി സ്ട്രിക്റ്റായി പറയുന്നുണ്ട്. ആയിരിക്കും, മക്കളെ വേണ്ട പോലെ വളർത്തിയില്ലെങ്കിൽ ഇതും ഇതിലപ്പുറവും സംഭവിക്കും എന്ന് അലീന പറയുമ്പോഴേക്കും ഞാൻ മക്കളെ വളർത്തിയതിൻ്റെ ദോഷമല്ല, നിന്റെ തള്ള നിന്നെ വളർത്താത്തതിൻ്റെ ദോഷം എന്ന് വൈജയന്തി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അലീന അവരെ ഒന്ന് നോക്കിക്കൊണ്ട് എൻ്റെ തള്ള എന്നെ വളർത്താത്തത് കൊണ്ട് എനിക്കൊരു ദോഷവും വന്നിട്ടില്ല, മറിച്ച് ഗുണം മാത്രമേ വന്നിട്ടുള്ളൂവെന്ന് അലീനയും പറയുന്നുണ്ട്. കൊള്ളാം, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, ആണുങ്ങളെ ഇളക്കാൻ വേണ്ടിയിട്ടുള്ള നടപ്പും എടുപ്പും നോട്ടവും ഭാവവും എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, മേഡം അങ്ങനെ ആയിരുന്നു എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്ന വൈജയന്തിയും ആകെ ദേഷ്യത്തോടെ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ നീ ആരാടി, നീ എൻ്റെ ഒപ്പം നിന്ന് തർക്കിക്കുന്നോ നാണം കെട്ടവളെ, നീ ഈ കുടുംബത്തിലോട്ട് നിന്റെ തൃപ്പാദം എടുത്തു വെച്ച അന്നു മുതലേ ഈ കുടുംബത്തിന് നാശമാ, നീ ഒറ്റ ഒരുത്തി കാരണമാ ബാലചന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നത്.
നീ വന്ന ശേഷം എൻ്റെ കുടുംബത്തിലെ ആൺപിള്ളേർ കൂടി വഷളായി പോയി എന്ന് വൈജയന്തി പറയുമ്പോഴേക്കും സാർ ഇങ്ങോട്ട് വരട്ടെ, ഞാൻ ചോദിച്ചിട്ടേയുള്ളൂ, ഞാൻ കാരണമാണോ സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നേന്ന്, അതറിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് അലീനയും ഉറപ്പിച്ച് പറയുമ്പോഴേക്കും അറിയാനൊന്നുമില്ല, നീ തന്നെയാ സകലതിനും മൂല കാരണം എന്ന് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് വൈജയന്തി റൂമിലേക്കായി പോകുന്നുണ്ടേ. എല്ലാം കേട്ട് സങ്കടം സഹിക്കാനാവാതെ അലീനയും അവിടെ നിന്ന് കരയുന്നുണ്ട്. റൂമിലെത്തുന്ന വൈജയന്തി ഒരു നിമിഷം റൂമാകെയൊന്ന് നോക്കിയിട്ട് അവിടെ ഇരുന്ന ബാലചന്ദ്രന്റെ ബാഗെല്ലാം പരിശോധിക്കുന്നുണ്ടേ. പിന്നീട് അവൾ അവിടെയുള്ള അലമാരയെല്ലാം പരിശോധിച്ച് നോക്കുന്നുണ്ട്. അവിടെയുള്ള മേശയുടെ ഡ്രോ തുറക്കുമ്പോഴേക്കും അതിലൊരു തോക്കും അവൾ കാണുന്നുണ്ട്. സംശയത്തോടെ വൈജയന്തി അതെടുത്തു നോക്കിക്കൊണ്ട് തിരികെ അത് അങ്ങോട്ട് തന്നെ വെക്കുന്നുണ്ടേ. അപ്പോഴാണ് മേശമേലിരിക്കുന്ന ബാലചന്ദ്രന്റെയും വൈജയന്തിയുടെയും ഫോട്ടോയ്ക്ക് മുന്നിൽ ബാലചന്ദ്രന്റെ മൊബൈൽ ഇരിക്കുന്നത് വൈജയന്തി കാണുന്നത്. വൈജയന്തി ആ മൊബൈലെടുത്ത് ലോക്ക് തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് റെഡിയാവുന്നില്ല. ആകെ ടെൻഷനോടെ വൈജയന്തിയും കട്ടിലിൽ ആലോചനയോടെ ഇരിപ്പുണ്ടേ. പിന്നീട് സങ്കടത്തോടെ മുത്തശ്ശിയുടെ റൂമിലെത്തുന്ന അലീനയാണ് കാണിക്കുന്നത്. അവളുടെ സങ്കടത്തോടെയുള്ള നിൽപ്പ് കണ്ട് എന്നെ പറ്റിയടി കൊച്ചേന്ന് മുത്തശ്ശിയും സംശയത്തോടെ ചോദിക്കുന്നുണ്ട്. അലീന ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും ഡി അവൾ വല്ലതും പറഞ്ഞോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. ഞാൻ കാരണമാ സാറിന് ഹാർട്ട് അറ്റാക്ക് വന്നേന്ന് എന്ന് കരഞ്ഞുകൊണ്ട് അലീന പറയുമ്പോഴേക്കും അതിനെ നീ എന്നാ ചെയ്തേടീന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ മുത്തശ്ശി എന്ന് അലീന പറയുമ്പോഴേക്കും എടി നിനക്ക് ചോദിച്ചൂടായിരുന്നോ വാ തുറന്ന് എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ചോദിച്ചു, അന്നേരം പറയാ ഞാൻ വന്നതിനു ശേഷമാ ഈ കുടുംബത്തിൽ കലഹം തുടങ്ങിയതെന്ന് അലീന സങ്കടത്തോടെ പറയുമ്പോഴേക്കും അവൾ അതും പറയും അതിലപ്പുറവും പറയും. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ സാർ ആരോടും പറയാതെ വീട് വിട്ടു പോയത്? സാറ് കള്ളു കുടിച്ചത് എന്റെ കുറ്റം കൊണ്ടാണോ എന്ന് അലീന ചോദിക്കുമ്പോഴേക്കും അങ്ങനെ പറഞ്ഞോ വൈജ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. രോഹിത്തിന്റെ കാര്യം ഞാൻ സാറിനോട് പറഞ്ഞു കൊടുത്തിട്ട് സ്വന്തം മകൻ എന്നോടങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് സാറിന്റെ മനസ്സ് വിഷമിച്ചിട്ടാണ് സാർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതും കള്ളു കുടിച്ചതും ഹാർട്ട് അറ്റാക്ക് വന്നതും എന്ന് അലീന പറയുന്നത് കേട്ട് എന്റെ ഭഗവാനെ എങ്ങനെയാ ഇത്രയും വളച്ചൊടിച്ച് പറയാൻ കഴിയുന്നേ എന്ന് മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു സാറ് വരുമ്പോൾ ഞാൻ നേരിട്ട് ചോദിക്കാമെന്ന്, എന്നിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്നും പറഞ്ഞു എന്ന് അലീന പറയുമ്പോഴേക്കും അത് നന്നായി എന്ന് മുത്തശ്ശിയും. ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് ഓരോ വീടുകളിൽ ജീവിക്കുന്ന മനുഷ്യരെല്ലാം വലിയ ഭാഗ്യമുള്ളവരാണെന്നാ. അച്ഛനമ്മമാരെയും അവരുടെ മക്കളെയും ഒരുമിച്ച് കാണുമ്പോൾ കൊതിയാവും. ഓരോ കുടുംബവും ഓരോ സ്വർഗമാണെന്ന അപ്പോഴത്തെ വിചാരം. ഇപ്പൊ എനിക്ക് മനസ്സിലായി ഓർഫനേജിലെ ജീവിതം എത്ര ഭേദമാ, ഉണ്ണാനും ഉടുക്കാനും ഇല്ലാത്തതിന്റെ വിഷമം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശിയുടെ അടുത്തു നിന്നും പോയി തന്റെ പായെടുത്ത് നിലത്ത് വിരിച്ചോണ്ട് സ്നേഹനികേതൻ എന്താണെന്നും ബ്രിജിത മമ്മി ആരാണെന്നും അന്ന് ശരിക്കും മനസ്സിലാക്കിയില്ല. അത് ഞങ്ങളുടെ സ്വർഗമായിരുന്നു മുത്തശ്ശി. ബ്രിജിത മമ്മിയെ പോലൊരു മമ്മിയെ കിട്ടിയതാ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ കിടക്കുന്നുണ്ടേ. മുത്തശ്ശിയും ടെൻഷനോടെ കിടന്നുകൊണ്ട് ഈ വീടിപ്പോ ഒരു നരകം പോലെയായി. വൈജ മനസ്സ് വെച്ചാലേ ഇതിനി നേരെയാവത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഞാൻ ആംബുലൻസ് വിളിച്ച് സാറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചതുപോലും മാഡത്തിന് വലിയൊരു നാണക്കേടായി.
അലീന പറയുന്നത് കേട്ട് വേറെ ആരാണെങ്കിലും രക്ഷിച്ചതിൻ്റെ നന്ദി പറയത്തല്ലേയുള്ളൂ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. സാറ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നാലും ഒന്നും ശരിയാവത്തില്ല മുത്തശ്ശി, മാഡം എല്ലാം നശിപ്പിക്കും, എല്ലാവരെയും കുഴപ്പത്തിലാക്കും. അലീന പറയുമ്പോഴേക്കും മുത്തശ്ശിയും സങ്കടത്തോടെ കിടക്കുന്നുണ്ടേ. പിന്നീട് രാവിലെ ആവുമ്പോൾ മനുവിനെ വിളിക്കുന്ന കമലയാണ് കാണിക്കുന്നത്. മനു, നീ എവിടെയാണെന്ന് കമല ചോദിക്കുമ്പോഴേക്കും ഹോസ്പിറ്റലിലാണെന്ന് മനുവും പറയുന്നുണ്ട്. അത് കേട്ട് രാത്രി മുഴുവൻ അവിടെയായിരുന്നു എന്ന് കമല ചോദിക്കുമ്പോഴേക്കും അതെ, എന്താ എന്ന് മനു ചോദിക്കുന്നുണ്ട്. വൈജ ഇല്ലായിരുന്നോ അവിടെ എന്ന് കമല വീണ്ടും ചോദിക്കുമ്പോഴേക്കും എന്തിനാ രണ്ട് ബൈസ്റ്റാൻഡർ, ഒരാൾ പോരെ മനുവും ചോദിക്കുന്നുണ്ട്. അതാ ഞാനും ചോദിക്കുന്നത്, വൈജയുള്ളപ്പോ നീ ഹോസ്പിറ്റലിൽ ഉറക്കമിളച്ച് കാവൽ കിടക്കണോ എന്ന് കമല ചോദിക്കുന്നുണ്ട്. രാത്രിയല്ലേ അമ്മേ, എന്തെങ്കിലും അത്യാവശ്യം വന്നാ ഓടാൻ ആരെങ്കിലും വേണ്ടേ, ആന്റിയെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മനു ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രനെ നോക്കാൻ ഡോക്ടർമാരും നഴ്സുമാരും ഇല്ലേ മനു അവിടെ, വൈജയ്ക്ക് അവിടെ വെറുതെ ഇരുന്നാ പോരെ എന്ന് കമല ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് കുറച്ച് ബ്ലഡ് വേണ്ടി വന്ന, ഇവിടെ ഇല്ലാത്ത മെഡിസിൻ വേണ്ടി വന്ന രാത്രി ആന്റി എന്ത് ചെയ്യുമെന്ന് മനുവും ചോദിക്കുന്നുണ്ട്. അവൾ കാറും എടുത്ത് പോയിക്കോളും, അവൾക്ക് രാത്രിയും പകലുമൊന്നും ഒരു പ്രശ്നവുമില്ല എന്ന് കമല പറയുമ്പോഴേക്കും അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടത്, വൈജ ആന്റിയെ വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് നിർത്തണോ എന്ന് മനുവും ചോദിക്കുന്നുണ്ട്. എടാ, അവൾക്കുമില്ലേ മക്കള്, രോഹിത്തിന് ഹോസ്പിറ്റലിൽ വന്ന് നിന്നൂടെ? ഇപ്പോ കടപ്പാട്ടൂരെ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ കിടന്നാലും ശുശ്രൂഷിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ വേലക്കാരി ഹോസ്പിറ്റലിൽ കിടന്നാലും നീ തന്നെ കൂട്ടിരിപ്പുകാരൻ. നീ കടപ്പാട്ടൂരുകാരുടെ ബൈസ്റ്റാൻഡർ ഉദ്യോഗം ടെൻഡർ എടുത്തേക്കുവാണോ എന്ന് കമല ചോദിക്കുമ്പോഴേക്കും അത് കൊള്ളാലോ, ആ ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കിത്തിരി ഹ്യൂമർ സെൻസൊക്കെ ഉണ്ടല്ലേ എന്ന് മനു ചോദിക്കുന്നുണ്ട്. നീ ഹരിയെ നോക്ക്, അവൻ ഇതിലൊന്നും എന്ന് പറഞ്ഞ് കമല നിർത്തുമ്പോഴേക്കും എന്താ നിർത്തിക്കളഞ്ഞത്, ഞാൻ ഹരിയെ കണ്ടുപഠിക്കണമെന്നല്ലേ പറഞ്ഞു വരുന്നത് എന്ന് മനു ചോദിക്കുമ്പോഴേക്കും എടാ ചെറുക്ക, നീ കടപ്പാട്ടൂരുന്ന് ആരെങ്കിലും വിളിച്ചു നിർത്തിയിട്ട് ഇവിടെ വന്ന് കിടന്നുറങ്ങാൻ നോക്ക്, വിശക്കുമ്പോ എന്തെങ്കിലും ഭക്ഷണം കഴിക്കെന്ന് കമല പറയുന്നുണ്ട്. ബാലചന്ദ്രൻ അങ്കിളിന് എങ്ങനെയുണ്ടെന്ന് അമ്മ ഇതുവരെ ചോദിച്ചില്ല എന്ന് മനു പറയുമ്പോഴേക്കും ചത്തുപോവത്തില്ല എന്ന് മനസ്സിലായല്ലോ, പുള്ളിക്കാരൻ എഴുന്നേറ്റ് നടന്നോളൂ വീട്ടിലേക്ക് എന്ന് കമല പറയുന്നത് കേട്ട് ഞാനൊക്കെ ഹോസ്പിറ്റലിൽ കിടന്നാലും ഇങ്ങനെയായിരിക്കോ അമ്മയുടെ പ്രതികരണമെന്ന് മനു ചോദിക്കുന്നുണ്ട്. എടാ, എനിക്കെൻ്റെ മക്കളാ വലുത്, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി ആരും എന്ന് കമല പറയുന്നത് കേട്ട് ശരി അമ്മ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് മനുവും കോൾ കട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് അലീന ടെറസിൽ തുണി വിരിച്ചിടുമ്പോഴാണ് ബബിത കോളുമായി അങ്ങോട്ടെത്തുന്നത്. എടാ ഞാനിപ്പോ തിരിച്ചു വിളിക്കാം, സേഫ് സോണിലോട്ടൊന്ന് മാറി നിന്നോട്ടെ, ഇപ്പോ കട്ട് ചെയ്തോ, ഇവിടെ നിന്നോണ്ട് വിളിച്ച ആരെങ്കിലും കേൾക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ദൂരേക്ക് മാറിപ്പോവുന്നത് അലീന തുണികൾക്കിടയിലൂടെ നോക്കി കാണുന്നുണ്ട്. അലീന ഉണങ്ങിയ തുണികളെല്ലാം എടുക്കുമ്പോഴേക്കും ബാൽക്കണിയിൽ ചെന്ന് ബബിതയും കോൾ തുടരുന്നുണ്ട്. ബബിതയുടെ ബോയ് ഫ്രണ്ട് ആയിരുന്നു വിളിച്ചത്. നീ എവിടെയാന്ന് ബബിത ചോദിക്കുമ്പോഴേക്കും ഞാൻ ഇവിടെ ഒരു തൂക്കുപാലത്തിലൂടെ നടക്കുക, താഴെ നിറഞ്ഞൊഴുകുന്ന മീനച്ചിലാർ, എന്ത് സുന്ദരമായ സ്ഥലം എന്നവൻ പറയുമ്പോഴേക്കും അയ്യോടാ, എന്നിട്ട് നീ എന്നെ കൂടെ വിളിച്ചില്ലല്ലോ എന്ന് അവൾ പരാതിപ്പെടുന്നുണ്ട്. ഞാൻ വിളിക്കുമ്പോൾ നിനക്ക് വരാൻ പറ്റില്ലല്ലോ, എത്ര പ്രാവശ്യം വിളിച്ചു, നമുക്ക് എവിടെയൊക്കെ പോവാമായിരുന്നു എന്നവൻ പറയുമ്പോഴേക്കും എനിക്ക് വരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ആർക്കും സംശയം വരാതെ നോക്കണ്ടെന്ന് ബബിതയും ചോദിക്കുന്നുണ്ട്. ക്ലാസ് കട്ട് ചെയ്ത് പോന്ന ആര് സംശയിക്കാനാ എന്നവൻ ചോദിക്കുമ്പോഴേക്കും നന്നായി, ക്ലാസ്സിൽ ഒരു ദിവസം ആബ്സെന്റ് ആണെങ്കിലേ ക്ലാസ് ടീച്ചർ അപ്പ തന്നെ അമ്മയ്ക്ക് മെസ്സേജ് ഇടും, ബബിത ബാലചന്ദ്രൻ ആബ്സെന്റ് ടുഡേ എന്ന്.
അത് കേട്ട് അങ്ങനത്തെ കോളേജിലൊക്കെ എന്തിനാ അഡ്മിഷൻ എടുത്തേ, നമുക്ക് ഫ്രീഡം വേണ്ടേന്ന് അവൻ ചോദിക്കുന്നുണ്ട്. ലൈഫ് എൻജോയ് ചെയ്യാനുള്ളതാ, അല്ലാതെ ചങ്ങലക്കിട്ട് പൂട്ടിയിട്ട് ഒരു കോർണറിലേക്ക് മാറ്റി വെക്കാനുള്ളതല്ല എന്നവൻ പറയുമ്പോഴേക്കും പൊന്നു മോനെ, എൻ്റെ അമ്മ ഒരു പുലിയാ, എന്തേലും സംശയം തോന്നിയാലുണ്ടല്ലോ കടിച്ചു കീറി കളയുമെന്ന് ബബിത പറയുന്നുണ്ട്. നിന്റെ അമ്മ പുലിയാണെങ്കിലേ ഞാനൊരു സിംഹമാ എന്നവൻ പറയുമ്പോഴേക്കും പോടാ, സീരിയസ് ആയിട്ട് പറയുമ്പോഴാ അവൻ്റെ ഒരു ചളി എന്ന് ബബിതയും പറയുന്നുണ്ട്. ദി നമ്മൾ സ്റ്റാർട്ട് ചെയ്തെടുത്തു തന്നെ നിൽക്കുക, ഒരു ഡെവലപ്മെന്റും ഇല്ല. ഞാനും നീയും അതിൻ്റെ ഇടയ്ക്ക് ഈ രണ്ട് ഫോണും ബ്ലൂടൂത്തും ഇങ്ങനെ പോയാ മതിയോ എന്നവൻ ചോദിക്കുമ്പോഴേക്കും എടാ നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട് എനിക്ക്. ഞാൻ ഫോൺ ചെയ്യുന്നത് പോലും എത്ര സൂക്ഷിച്ചാണെന്ന് നിനക്കറിയോ എന്നവൾ പറയുന്നത് കേട്ട് ഓ ഇത് ചുമ്മാ ബോറാകട്ടോ, ഈ ഫോണിന് ഉമ്മ കൊടുക്കാൻ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല, ഇപ്പോ ചാർജറിന് വരെ ഉമ്മ കൊടുത്തു തുടങ്ങി എന്നവൻ പറയുന്നത് കേട്ട് ഒരു ചിരിയോടെ നീ എവിടെ ഫോണിലാ കൊടുക്കുന്നതെങ്കിലും എനിക്ക് കറക്റ്റായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് എന്നവൾ പറയുന്നത് കേട്ട് പ്രണയത്തോടെ എവിടെ കിട്ടുന്നുണ്ടെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്നവൾ നാണത്തോടെ പറയുമ്പോഴേക്കും എവിടെയാന്നൊക്കെ തൊട്ട് തൊട്ട് പറ എന്ന് അവനും. അവൾ തൻ്റെ നെറ്റിയിൽ തൊട്ടുകൊണ്ട് എൻ്റെ നെറ്റിയിലെ പിന്നെ എൻ്റെ കണ്ണില്, രണ്ട് കണ്ണിലും എന്നവൾ പറയുന്നത് കേട്ട് പോരട്ടെ പറ എന്നവൻ പറയുന്നുണ്ട്. കവിളില്, മൂക്കിന്റെ തുമ്പത്ത് എന്നവൾ പറയുമ്പോഴേക്കും ഒന്നുമായില്ല ഇനിയും എന്നവൻ പറയുന്നുണ്ട്. താടിയിൽ തൊട്ടുകൊണ്ട് താടി തുമ്പത്ത്, പിന്നീട് ചുണ്ടുകളിൽ തൊട്ടുകൊണ്ട് ലിപ്സ് എന്നവൾ പറയുമ്പോഴേക്കും അവനും ഓരോന്നോർത്ത് ലിപ് ലോക്ക് എന്ന് പറയുന്നുണ്ട്. അവൾ നാണത്തോടെ എഴുന്നേറ്റുകൊണ്ട് അതൊന്നുമല്ല ബട്ടർഫ്ലൈ കിസ് എന്ന് പറഞ്ഞുകൊണ്ട് താനിതൊന്നും നേരത്തെ ചെയ്തിട്ടില്ലേ എന്നവൾ ചോദിക്കുമ്പോഴേക്കും ഇവിടെ വരുമ്പോഴേക്കും അതിൻ്റെ ചൂടും സിഗ്നലുമൊക്കെ പോയിട്ട് ഐസ് പോലെ ഇരിക്കും, എനിക്കിതൊക്കെ നേരിട്ട് കിട്ടണം, എന്നാലേ ആ ഫീലിങ്സ് ഓക്കെ ആവത്തുള്ളൂ എന്നവൻ പറയുമ്പോഴേക്കും അതൊന്നും ഉടനെ നടക്കത്തില്ല മോനെ, വെയിറ്റ് ചെയ്യേ, ഞാൻ വെയിറ്റ് ചെയ്യുന്നില്ലേ എന്നവൾ ചോദിക്കുന്നുണ്ട്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, നമ്മൾ കുറെ വെയിറ്റ് ചെയ്തിട്ട് ആർക്ക് പുണ്യം കിട്ടാനാ എന്നവൻ ചോദിക്കുമ്പോഴേക്കും എടാ നീ ഇങ്ങനെ തിരക്ക് കൂട്ടാതെ, അമൽ നീ കേൾക്കുന്നുണ്ടോ, നമുക്ക് നമ്മുടേതായ സമയം വരും എന്നവൾ പറയുന്നത് കേട്ട് ഇങ്ങോട്ട് വരില്ല, നമ്മൾ വിളിച്ചു വരുത്തണം, അതാ ഞാൻ പറഞ്ഞത് ഒരു ക്ലാസ് കട്ട് ചെയ്തിട്ട് പിക്നിക്കിന് പോവാമെന്ന്. എടാ നമ്മൾ ഈ പാലാക്കാർക്കുള്ളത്ര സൗകര്യം വേറെ ആർക്കാ ഉള്ളത്, ഒരു മണിക്കൂറിനകത്ത് എത്തിച്ചേരാവുന്ന മൂന്ന് പിക്നിക് സ്പോട്ടുകളാ നമുക്കുള്ളത് എന്നവൻ പറയുന്നത് കേട്ട് ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, വാഗമൺ മെഡോസ് എന്നൊക്കെ പറഞ്ഞ് അവൾ ബാൽക്കണിയിലൂടെ നടക്കുമ്പോഴാണ് പുറത്തെ ടെറസിൽ നിന്നും ഡ്രസ്സെല്ലാം എടുത്തോണ്ട് വരുന്ന അലീനയെ അവൾ കാണുന്നത്. അവളെ കണ്ട് ബബിത പേടിയോടെ നോക്കുമ്പോഴേക്കും സംശയത്തോടെ ബബിതയെ നോക്കി നിൽക്കുന്ന അലീനയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.